ധന്യേ, നിന്നോട് ആര് പറഞ്ഞു എന്റെ പേര് മാട്രിമോണി രജിസ്റ്റർ ചെയ്യാൻ? ഞാൻ നിന്നോട് പറഞ്ഞു എനിക്ക് കല്യാണം കഴിക്കണമെന്ന്? ചേച്ചി, ഞാനത് ആരോടും ചോദിച്ചില്ല. ചേച്ചിയുടെ നല്ലതിന് വേണ്ടിയിട്ടാ ഞാൻ. എന്റെ നല്ലതും ചീത്തയും നീയാണോ തീരുമാനിക്കുന്നത്? ആണോ? അങ്ങനല്ല ചേച്ചി. ചേച്ചി എത്ര നാളാ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നേ? ഇപ്പൊ തന്നെ ചേച്ചിക്ക് 32 വയസ്സായില്ലേ? ചേച്ചിക്കും വേണ്ടേ ഒരു കൂട്ട്? എനിക്ക് കൂട്ട് വേണോ വേണ്ടേ എന്നുള്ളത് ഞാനല്ലേ തീരുമാനിക്കുന്നത്, അല്ലാതെ ധന്യയല്ലല്ലോ. ഞാനിപ്പോ ധന്യയോട് പറഞ്ഞു എനിക്ക് കൂട്ട് വേണമെന്ന്. നീ എന്തിനാ അവളോട് ചാടിക്കടിക്കുന്നത്? അതിന് ധന്യമോള് ചെയ്തതിൽ എന്താ ഇത്ര തെറ്റ്? നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ അവളത് ചെയ്തത്. പിന്നെ ഈ കാര്യത്തില് അവളെ മാത്രം കുറ്റപ്പെടുത്തണ്ട. ഞാൻ പറഞ്ഞിട്ടാ അവള് നിന്റെ പ്രൊഫൈല് മാട്രിമോണി രജിസ്റ്റർ ചെയ്തത്. ഓഹോ, അപ്പൊ ഇത് അമ്മയും കൂടെ അറിഞ്ഞോണ്ടാണല്ലേ? കൊള്ളാം അമ്മേ, കൊള്ളാം. നിങ്ങൾക്കൊക്കെ ഇപ്പൊ എന്താണ് പ്രശ്നം? അതല്ല, ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നതാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഞാനങ്ങ് പോയേക്കാം. അങ്ങനെ ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ ചേച്ചി. എവിടെ ചെന്നാലും ചേച്ചിയുടെ കാര്യം എല്ലാവർക്കും ചോദിക്കാനുള്ളൂ. ഇപ്പൊ ചേച്ചി കാരണം ഒരു ഫംഗ്ഷന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഞങ്ങൾക്ക്, അറിയോ? എവിടെ ചെന്നാലും ചേച്ചിയുടെ കല്യാണക്കാര്യം എല്ലാവർക്കും ചോദിക്കാനുള്ളൂ. അല്ല, ഈ നാട്ടുകാർക്ക് എന്തിനു സൂക്കേടാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അവരെന്തെങ്കിലുമൊക്കെ പറയട്ടെ, അവരെ ബോധിപ്പിച്ചിട്ട് വേണോ നമുക്ക് ജീവിക്കാൻ? നിനക്കേ അതൊക്കെ പറയാം, ബുദ്ധിമുട്ടുന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടെയല്ലേ. പിന്നെ നിന്റെ താഴെ ഒരു പെങ്കൊച്ച് വളർന്നു വരുന്ന കാര്യം നീ മറക്കരുത് കേട്ടോ. നിന്നെ നിർത്തിക്കൊണ്ട് ധന്യമോളെ എങ്ങനെയാണ് ഞാൻ കല്യാണം കഴിപ്പിക്കുന്നത്? ഞാനതെങ്ങനെ സഹിക്കും? ഞാൻ നിന്റെ അമ്മയല്ലേ? എന്റെ അമ്മേ, ഈ ലോകത്തിലെ ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ ചേച്ചി നിൽക്കുമ്പോ അനിയത്തി കെട്ടുന്നത്. എനിക്ക് കല്യാണത്തോട് താല്പര്യമില്ല, അതുകൊണ്ടല്ലേ. നിങ്ങൾ ഇനി ഈ കാര്യം പറഞ്ഞ് എന്നെ നിർബന്ധിക്കാൻ വരണ്ട കേട്ടല്ലോ. ധന്യെ, ആ പ്രൊഫൈൽ അങ്ങ് ഡിലീറ്റ് ആക്കിയേക്ക്, പറഞ്ഞേക്കാം. എന്നാലും ഇങ്ങനുണ്ടോ? പണ്ട് ഏതോ ഒരുത്തൻ തേച്ചിട്ട് പോയിന്നും പറഞ്ഞുകൊണ്ട് ലോകത്തുള്ള ആണുങ്ങൾ മൊത്തം അങ്ങനെയാണെന്നാണ് അവളുടെ വിചാരം. അതിന്റെ പേര് കല്യാണം വേണ്ടെന്ന്. ഇതൊക്കെ ആരോടെങ്കിലും പറയാൻ കൊള്ളാവുന്ന കാര്യമാണോ? എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. രണ്ട് പെമ്മക്കളുള്ള അമ്മമാരുടെ തീനി ആരോട് പറഞ്ഞാ മനസ്സിലാവും? മോളെ, ലീലാൻറ്റി വന്നിട്ടുണ്ട്, നീ അപ്പുറത്തോട്ട് വാ. ശരി അമ്മേ. ലീലാൻറ്റി എപ്പോഴാ വന്നത്? ഒത്തിരി ആയല്ലോ കണ്ടിട്ട്. ദേ ഞാനിപ്പോ വന്നേ ഉള്ളൂ മോളെ. ഇന്ന് നമ്മുടെ പള്ളിയിലെ വർഗീസച്ചന്റെ ധ്യാനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാ. എന്തായാലും ഇതുവഴിയല്ലേ പോകുന്നേ. അപ്പൊ ഞാൻ ഓർത്തു എന്നാ ഇവിടെയും കൂടെ കേറിയേക്കാന്ന്. മക്കളെയൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ, കുറെ നാളായല്ലോ പള്ളിയിലോട്ടൊക്കെ കണ്ടിട്ട്. ധന്യമോള് ജോലിക്ക് പോയോ ശോശാമ്മേ? ആ, ധന്യമോള് ജോലിക്ക് പോയി. ഇനി ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേ എത്തത്തുള്ളൂ. ഇതിപ്പോ ഏതാ മാസം? നവംബർ അല്ലേ? ഈ മാസല്ലേ മോളുടെ പിറന്നാള്? ഈ വർഷം 33 വയസ്സാവത്തില്ലേ മോക്ക്? ആ അതെ ആന്റി, നവംബർ 16. എന്റെ ശോശാമ്മേ, എന്താ നിന്റെ മനസ്സിലിരിപ്പ്? ഇവളെ കെട്ടിക്കാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലേ? എന്റെ മോൾക്കിപ്പോ 28 വയസ്സുള്ളൂ, പക്ഷെ അവൾക്കിപ്പോഴേ പിള്ളേര് രണ്ടാ. ഇങ്ങനൊക്കെ നടന്നാ മതിയോ മോളെ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? കല്യാണം കഴിച്ചിട്ടിപ്പോ എന്തിനാ ആന്റി? ഉള്ള സമാധാനം കൂടി കളയാനോ?
എനിക്കിപ്പോ എന്റെ കാര്യം നന്നായിട്ട് നോക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാ. എനിക്ക് ഈ ലൈഫാണ് ഇഷ്ടം. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ മോളെ? ജീവിതകാലം മൊത്തം ഒറ്റയ്ക്ക് ജീവിക്കാനാണോ നിന്റെ തീരുമാനം? അങ്ങനെ ഈ ലോകത്ത് ഒരാൾക്കും പറ്റത്തില്ല മോളെ. എനിക്ക് എന്റെ അമ്മയുണ്ടല്ലോ ആന്റി. ഞാൻ അമ്മയുടെ കാര്യം നോക്കി ഇവിടെ അങ്ങ് കഴിഞ്ഞോളാം. ജീവിതകാലം മൊത്തം നിന്റെ അമ്മയ്ക്ക് നിന്റെ കൂടെ ജീവിക്കാൻ പറ്റുമോ മോളെ? കുറച്ചു കാലം കഴിയുമ്പോ നീ ഒറ്റപ്പെടും. അത് മാത്രമല്ല, നിന്റെ അനിയത്തിക്ക് ഒരു ജീവിതം വേണ്ടേ? ചേച്ചി നിൽക്കുമ്പോ എങ്ങനെയാ അനിയത്തിനെ കെട്ടിച്ചു വിടുന്നത്? നാട്ടുകാരെ ചേച്ചിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നല്ലേ പറയത്തുള്ളൂ. എന്റെ ശോശാമേ, നിനക്കെങ്കിലും ഈ കൊച്ചിനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൂടെ? ഞാൻ ഇവളോട് പറഞ്ഞു പറഞ്ഞു മടുത്തു. എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ഞാൻ എന്ത് ചെയ്യാനാ? കഷ്ടം കേട്ടോ മോളെ. എന്നാ ആന്റി ഇറങ്ങിയേക്കുവാ. മോള് ആന്റി പറഞ്ഞതൊന്ന് ഇരുത്തി ചിന്തിച്ചു നോക്ക്. മോൾക്ക് വേണ്ടിയിട്ട് ഈ ആന്റി മാതാവിനോട് പ്രാർത്ഥിക്കാം. ഇറങ്ങട്ടെ. ശരി ശോശാമേ, ശരി. ആ ശരി ശരി, എന്നാ ഞാൻ വെക്കുവാണേ. നാളെ കാണാം. ശരി, ഓക്കെ, ബൈ. ആരാ ധന്യ ഫോണില്? നീ കുറെ നേരം ആയല്ലോ മാറി നിന്ന് ഫോണിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. ചേച്ചി ഇവിടെ നിപ്പുണ്ടായിരുന്നോ? എന്റെ കൊളീഗാ വിളിച്ചേ. ഞങ്ങൾ ചുമ്മാ ഓരോ കാര്യം പറഞ്ഞ സമയം പോയത് അറിഞ്ഞില്ല. കൊളീഗോ? ഏത് കൊളീഗ്? നീ ഇപ്പൊ കുറച്ചു മുന്നേ ഓഫീസിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ. അവിടെ വെച്ച് പറഞ്ഞു തീരാത്ത എന്ത് കാര്യമാണ് നിനക്ക് വീട്ടിൽ വന്ന് ഫോൺ വിളിച്ച് പറയാനുള്ളത്? ചേച്ചിക്കിപ്പൊ എന്താ വേണ്ടത്? ഞാൻ ആരെ ഫോൺ വിളിച്ചാലും ചേച്ചിക്കിപ്പൊ എന്താ കുഴപ്പം? എനിക്കേ കുഴപ്പമുണ്ട്. ഞാൻ നിന്റെ ചേച്ചിയാ. എന്റെ അനിയത്തി വഴിതെറ്റി പോകാതെ നോക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വം കൂടിയാ. ഞാനേ 26 വയസ്സുള്ള ഒരു മുതിർന്ന വ്യക്തിയാ. എനിക്കറിയാം നല്ലതും ചീത്തയും എന്താന്ന്. അത് ചേച്ചി എന്നെ പഠിപ്പിക്കണ്ട. ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്ക്. ധന്യേ, നീ കിടന്നുരുളല്ലേ. നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തരുന്നത്. ചേച്ചിയോട് ഞാനൊരു നല്ല കാര്യം പറഞ്ഞപ്പോ ചേച്ചി കേട്ടോ? ഇല്ലല്ലോ. അപ്പൊ എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. പിന്നെ നിങ്ങൾ എന്നെ കൂടുതൽ ഭരിക്കാൻ വരണ്ട. നിങ്ങൾ എന്റെ ചേച്ചിയാ, അല്ലാതെ വെറുതെ അമ്മ ചമയാൻ വരണ്ട കേട്ടോ. ധന്യമോക്കൊരു ആലോചന വന്നിട്ടുണ്ട്. ധന്യമോളുടെ കൂടെ ജോലി ചെയ്യുന്ന പയ്യനാന്ന്. അവര് തമ്മിൽ 2 വർഷത്തിലായിട്ട് ഇഷ്ടത്തിലാന്നാ പറയുന്നേ. എന്തായാലും ഞാനതങ്ങ് സമ്മതിച്ചു. ഒരാളുടെയെങ്കിലും കല്യാണം കഴിഞ്ഞ് കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാവുമല്ലോ. അമ്മേ, അമ്മ, ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താ? എന്ത് പറ്റി മോളെ? എന്താ നിന്റെ സൗണ്ട് വല്ലാതിരിക്കുന്നേ? ഇപ്പൊ രാഹുലാ എന്നെ വിളിച്ചത്. രാഹുൽ പറയാ, കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ഒരു ചേച്ചിയുടെ കാര്യം വീട്ടിൽ പറഞ്ഞപ്പോ അവര് പറയുവാ അങ്ങനെയാണെങ്കിൽ ഈ കുടുംബത്തിൽ നിന്ന് പെണ്ണ് വേണ്ടാന്ന്.
രാഹുലാണെങ്കിൽ വീട്ടുകാർ പറയുന്ന മാത്രം അമ്മ കേൾക്കത്തുള്ളൂ. അവരെ ധിക്കരിച്ച് ഒരു കാര്യവും ചെയ്യത്തില്ല. അവർക്ക് കുറച്ചിലാന്ന് ഇങ്ങനെ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ചേച്ചിയുള്ള വീട്ടിൽ നിന്ന് പെണ്ണെടുക്കാൻ. അയ്യോ, അതെന്താ മോളെ? നിങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് അറിയത്തില്ലായിരുന്നു രാഹുലിന് നിന്റെ ചേച്ചിയുടെ കാര്യം? പിന്നെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്താണെന്ന് അറിയില്ലമ്മ. രാഹുൽ പറയുക ആദ്യം ചേച്ചിയുടെ കല്യാണം നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ കല്യാണത്തെ പറ്റി ആലോചിക്കാന്ന്. അവരെന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? ഞാൻ കെട്ടിയാലും ഇല്ലെങ്കിലും അത് അവരെ ബാധിക്കുന്ന ഒരു കാര്യമല്ലല്ലോ. പിന്നെന്താ? ഇപ്പൊ ചേച്ചി കാരണം എന്റെ കല്യാണം മുടങ്ങി. നിങ്ങളുടെ പിടിവാശി എല്ലാത്തിനും കാരണം. ചേച്ചിക്കൊന്ന് കെട്ടിപ്പോയാൽ എന്താ കുഴപ്പം? നിങ്ങൾ കാരണം ഇപ്പൊ എന്റെ ജീവിതം കൂടെ നശിച്ചില്ലേ? ഞാൻ എന്ത് ചെയ്തു എന്നാ തന്നെ നീ പറയുന്നത്? ഞാൻ കല്യാണം കഴിക്കണോ വേണ്ടേന്നുള്ളതൊക്കെ എന്റെ പേഴ്സണൽ ചോയ്സ് അല്ലേ? അതിൽ കൈ കടത്താൻ ആർക്കും അധികാരമില്ല. പിന്നെ രാഹുലിന് നിന്നോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ അവന്റെ വീട്ടുകാരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കും. പിന്നെ എന്റെ ജീവിതം എങ്ങനെ ജീവിച്ചു തീർക്കണം എന്നുള്ളത് അതെന്റെ തീരുമാനമല്ലേ? അതില് അവരെങ്ങനെ ഇടപെടുന്നത്? മോളെ, നിന്റെ ചേച്ചി പറയുന്നതിലും കാര്യമില്ലേ? അവൾക്ക് കല്യാണം വേണ്ടെങ്കിൽ വേണ്ട. നമുക്കൊരാളെ ഒരു പരിധി കൂടുതൽ നിർബന്ധിക്കാൻ പറ്റുമോ? ഇത് നിന്റെ ചേച്ചിയുടെ ജീവിതമല്ലേ? അത് അവളങ്ങ് തീരുമാനിച്ചോട്ടെ മോളെ. മോൾക്ക് എന്തായാലും നല്ലൊരു ആലോചന വരും. നിന്റെ ചേച്ചി പറഞ്ഞതുപോലെ രാഹുൽ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ അവന്റെ വീട്ടുകാരെ പറഞ്ഞ കാര്യം മനസ്സിലാക്കി ഉറപ്പായിട്ടും നിന്റെ അടുത്തോട്ട് തന്നെ അവൻ വരും. മോളെ, ഈ അമ്മ ഒരു കാര്യം പറഞ്ഞേക്കാം. രക്തബന്ധം ഒന്ന് രക്തബന്ധം തന്നെയാ. അതൊന്നിന്റെ പേരിലും തള്ളിക്കളഞ്ഞേക്കരുത്. മോള് ചെറുപ്പത്തിലായിരുന്നപ്പം മോളുടെ ചേച്ചിയാ മോളെ നോക്കിക്കൊണ്ടിരുന്നത് ഒരമ്മയുടെ സ്ഥാനത്ത്. മോളാ ബഹുമാനം മോളുടെ ചേച്ചിക്ക് കൊടുക്കണം. മനസ്സിലായോ അമ്മ പറഞ്ഞത്? ചേച്ചിയോട് ഞാനിനി കല്യാണക്കാര്യം പറയത്തില്ല. സോറി ചേച്ചി. ചേച്ചിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, കല്യാണം കഴിക്കണ്ട. രാഹുലിന് എന്നെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ മനസ്സിലാക്കി തിരിച്ചു വരുവാണെങ്കിൽ വരട്ടെ. നമ്മുടെ ജീവിതം നമ്മുടെ മാത്രം തീരുമാനമാ. അത് ചേച്ചി പറഞ്ഞതുപോലെ മറ്റൊരാൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നീ ഇപ്പോഴെങ്കിലും ഈ ചേച്ചിനെ മനസ്സിലാക്കിയല്ലോ മോളെ. ചേച്ചിക്ക് അത് മതി.